നമസ്കാരം, ഞാൻ ഫൈസൽ നെടുമട്ടൂരാണ്. എല്ലാവർക്കും സുഖമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. സുഖവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും എന്നും എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ, അതിനായി പ്രത്യേകം ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രസംഗ പരിശീലന വാട്സാപ്പ് ഗ്രൂപ്പ് batch 14-ൽ ഇന്ന് യാത്രയയപ്പ് പ്രസംഗം എങ്ങനെയാണ് എന്ന് നമ്മളൊക്കെ പഠിച്ചു. യാത്രയയപ്പിൻ്റെ ഒരു മാതൃക നമ്മളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, batch 14-ലുള്ള മുഴുവൻ സുഹൃത്തുക്കളും സഹോദരിമാരും നമ്മുടെ ഈ 16-ാമത്തെ ക്ലാസ്സിൽ എങ്ങനെയാണ് യാത്രയയപ്പ് പ്രസംഗം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയത് ഒന്ന് വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവെക്കുക. ഇന്നാരും പ്രസംഗിക്കേണ്ട ആവശ്യമില്ല, നാളെയാണ് പ്രസംഗിക്കേണ്ടത്. ഇന്ന് യാത്രയയപ്പ് പ്രസംഗം എങ്ങനെയാണ് എന്നൊന്ന് ഗ്രൂപ്പിൽ പങ്കുവെക്കുകയാണ് എല്ലാവരും ചെയ്യേണ്ടത്. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എന്നെ ശ്രവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് വാട്സാപ്പ് ഗ്രൂപ്പിലുള്ള ആളുകൾ മാത്രമല്ല, എൻ്റെ വീഡിയോസൊക്കെ കണ്ട് പലരും വിളിക്കാറുണ്ട്, പ്രത്യേകിച്ച് യൂട്യൂബിലൂടെയൊക്കെ കണ്ടുകൊണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചെറിയ മൊബൈൽ ഉപയോഗിച്ചാണ് ഈ വീഡിയോ ഒക്കെ തയ്യാറാക്കുന്നത്. വേണ്ടത്ര ക്ലാരിറ്റി ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നിങ്ങൾ ക്ഷമിക്കണം, സഹകരിക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയണം, ഷെയർ ചെയ്യണം. പിന്നെ വലിയ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു ക്യാമറ ഒക്കെ ഉപയോഗിച്ച് ചെയ്യാൻ മാത്രമല്ല, നമുക്ക് ഇതിൽ നിന്ന് വലിയൊരു വരുമാനമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്രദമാകുന്നുണ്ട് എങ്കിൽ ഞാൻ സന്തോഷവാനായി. അപ്പം നിങ്ങൾ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ അറിയിച്ചാലുള്ളൂ എനിക്കും ഒരു പ്രചോദനം ലഭിക്കുക. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക എന്ന് പ്രത്യേകം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ വീഡിയോസ് കണ്ട് പല ആളുകളും വിളിക്കാറുണ്ട്. അപ്പം ഇന്നലെ ഖത്തറിൽ നിന്നൊരു സുഹൃത്ത് വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഈ സ്ത്രീകളുടെ ചാടിപ്പോക്ക്, ഒളിച്ചോട്ടം, എൻ്റെ ഒരു സുഹൃത്ത് ഒരു അന്യമതസ്ഥൻ്റെ കൂടെ ഓടിപ്പോയി. അപ്പം അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആരും ചാടി പോണൊന്നുമില്ല, ആരെയും തട്ടിക്കൊണ്ടുപോകണമില്ല, ആരും ഒളിച്ചോടി പോകണമില്ല, ഒക്കെ സ്വ ഇഷ്ടപ്രകാരം അങ്ങനെ പോവാണ്. ഇന്ന് ബന്ധങ്ങൾ ശിഥിലമായി കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത്, പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധമൊക്കെ തകർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം എന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാമെന്ന് ഞാനും തീരുമാനിച്ചു. അപ്പോൾ ഇവിടെ തട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തട്ടിയെടുത്ത് ഒരു ചാക്കിലൊക്കെ ആക്കി തലയിലേറ്റി കൊണ്ടുപോകണം, അങ്ങനെയൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല.
അപ്പൊ ഒക്കെ ഇഷ്ടപ്രകാരം അങ്ങ് പോകുന്നതാണ്. ഇതിനുള്ള കാരണം എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അതിനുള്ള പരിഹാര മാർഗങ്ങളും. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, കല്യാണം കഴിഞ്ഞാൽ തുടക്കത്തിലുള്ള ആ ഒരു സ്നേഹവും വിശ്വാസവും ഒക്കെ പതുക്കെ കുറഞ്ഞു വരികയാണ്. അതാണ് പ്രധാന കാരണം. മാത്രമല്ല, തുടക്കത്തിൽ എന്തുമേതും നമുക്ക് നേടും മുമ്പ് വലിയ ആഗ്രഹമായിരിക്കും. പിന്നീട് ആ തുടക്കത്തിലൊക്കെ നല്ല ആകർഷണം ഉണ്ടാവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പതുക്കെ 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 എന്തും ഏതും കിട്ടിക്കഴിഞ്ഞാൽ, അതിൻ്റെ പുതുമ കഴിഞ്ഞാൽ പിന്നെ ഒരു മടുപ്പ്, ആകർഷണം കുറയാണ്. ഭാര്യക്ക് ഭർത്താവിനോട്, ഭർത്താവിന് ഭാര്യയോട് താല്പര്യം കുറയാണ്, ഒരു മടുപ്പ് വരികയാണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് സഹോദരിമാർ, അതുപോലെ തന്നെ അവർക്ക് കിട്ടേണ്ടത് കിട്ടുന്നില്ല. സ്നേഹം, അംഗീകാരം, പരിഗണന, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പരസ്പരം സ്ത്രീയും പുരുഷനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കിട്ടാതിരിക്കുമ്പോഴൊക്കെയാണ് ഈ ഒളിച്ചോട്ടവും അതുപോലെ തന്നെ ചാടിപ്പോക്കുമൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ നമുക്ക് എന്നും ആകർഷണമുള്ള ആളുകളായി മാറണം. ആകർഷണം നിലനിൽക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മനസ്സിൽ കയറിപ്പറ്റാൻ, ഭാര്യയുടെ അല്ലെങ്കിൽ സഹോദരിമാരുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം ഉണ്ടാകാൻ പുരുഷന്മാരെന്തൊക്കെ അറിയണം? എന്നോടത് പല ആളുകളും ചോദിക്കാറുണ്ട്. സ്ത്രീകളെ ആകർഷിക്കണമെങ്കിൽ വലിയ മസിലും അതുപോലെ തന്നെ വില കൂടിയ വസ്ത്രങ്ങളൊക്കെ ധരിക്കുക, അതൊന്നുമല്ല. സ്ത്രീകളുടെ മനസ്സിലൊരു സ്ഥാനം ഉണ്ടാവണമെങ്കിൽ ചില സൈക്കോളജിക്കൽ തന്ത്രങ്ങളുണ്ട്. അത് പഠിക്കുകയും അത് പ്രായോഗികമാക്കുകയും ചെയ്താൽ തീർച്ചയായും ഏതൊരു പുരുഷനും അവൻ ഉദ്ദേശിച്ച സ്ത്രീയുടെ മനസ്സിൽ കയറിപ്പറ്റാൻ പറ്റും. അപ്പൊ അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സ്ത്രീകളുടെ ശ്രദ്ധ കിട്ടണം, സ്ത്രീകൾ പരിഗണിക്കണം, സ്ത്രീകൾ അംഗീകരിക്കണം, സ്ത്രീകളുടെ സ്നേഹം ആഗ്രഹിക്കാത്ത ഒരു പുരുഷനുമില്ല. അതിനുവേണ്ടി പലവിധ കോപ്രായങ്ങൾ കാട്ടുന്നവരാണ് നമ്മുടെ ചെറുപ്പക്കാരെ. അപ്പൊ സ്ത്രീകളെ ആകർഷിക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ്? മസിൽ പെരുപ്പിച്ചിട്ട് കാര്യമുണ്ടോ? ജിമ്മിലൊക്കെ പോവുക, 6 പാക്ക് 7 പാക്ക്, അതൊന്നും കാര്യമില്ല. വലിയ വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങി ധരിക്കുക, അല്ലെങ്കിൽ വലിയ ബൈക്കിലൊക്കെ ആഡംബര കാറുകളിലൊക്കെ വിലസുക, അതുകൊണ്ടൊന്നും കാര്യമില്ല. സ്ത്രീകളുടെ മനഃശാസ്ത്രം മനസ്സിലാക്കുക, അതാണ് ആദ്യമായി ചെയ്യേണ്ടത്. സ്ത്രീകൾക്ക് കഴിവും സർഗാത്മകതയൊക്കെയുള്ള പുരുഷന്മാരോട് പ്രത്യേക താല്പര്യം ഉണ്ടാവാറുണ്ട്. സ്ത്രീകളെ ആകർഷിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ എന്തെങ്കിലും പ്രത്യേക കഴിവുകളുണ്ട് എങ്കിൽ അത് അവരുടെ മുന്നിൽ വെളിപ്പെടുത്തണം, പ്രകടിപ്പിക്കണം, അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം. ഇപ്പൊ പാട്ട് പാടാൻ, പ്രസംഗിക്കാൻ, ചിത്രം വരയ്ക്കാൻ, അല്ലെങ്കിൽ വല്ല സ്പോർട്സിന് പ്രത്യേക കഴിവുണ്ട്, അപ്പോൾ അത് അവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കണം. ഇങ്ങനെ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ അത് പ്രകടിപ്പിക്കുമ്പോൾ അതൊരു പൊങ്ങച്ച രീതിയിലാവാനും പാടില്ല. ഉദാഹരണമായി ഇപ്പൊ പാട്ട് പാടാൻ, അല്ലെങ്കിൽ എഴുതാൻ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കലാരംഗത്ത്, അല്ലെങ്കിൽ നമുക്കറിയാം, ഈ സഹോദരിമാർക്ക് പ്രത്യേകിച്ച് കലാകാരന്മാരുടെ സ്പോർട്സിലൊക്കെ തിളങ്ങുന്ന ആളുകൾ, അവരോടൊക്കെ പ്രത്യേക സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നാറുണ്ട്. അത് സ്ത്രീയുടെ മനസ്സങ്ങനെയാണ്. അപ്പൊ ഇവിടെ പുരുഷന്മാരായ നമ്മൾ സ്ത്രീയുടെ ഇഷ്ടങ്ങളും അവരുടെ അനിഷ്ടങ്ങളും അവരുടെ ആഗ്രഹങ്ങളുടെ അവരുടെ ഭയം, ഇങ്ങനെ പലതും മനസ്സിലാക്കാനായി നമ്മൾ ശ്രമിക്കണം. ഇതിന് നമ്മൾ എന്ത് വേണം? ഒരു സ്ത്രീയെ മനസ്സിലാക്കണമെങ്കിൽ അവരോട് തുറന്ന് സംസാരിക്കണം. ഇന്ന് പലപ്പോഴും ഭാര്യയോട് ഭർത്താക്കന്മാർ തുറന്ന് സംസാരിക്കാറില്ല. തുറന്ന് സംസാരിക്കുമ്പോഴാണ് അവർക്ക് ഇദ്ദേഹം എൻ്റെ ഒരു നല്ല സുഹൃത്താണ്, ഇദ്ദേഹം എൻ്റെ നല്ലൊരു ഭർത്താവാണ്, നല്ലൊരു പിതാവാണ് എന്നൊരു തോന്നൽ അവർക്കുണ്ടാവും. അപ്പൊ ഇങ്ങനെ മനസ്സിലാക്കാനും അതുപോലെ അവരെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലൊക്കെ കൂടെ നിൽക്കും എന്നൊക്കെ ഉറപ്പുള്ള ഒരു പുരുഷനെ സ്ത്രീകൾ ഒരിക്കലും പെട്ടെന്ന് ഇട്ടുപോകില്ല. ആ സ്ത്രീകൾ അങ്ങനെയുള്ള പുരുഷന്മാരെ തീർച്ചയായും ആകർഷിക്കും. അവർ എന്നും അത്തരം പുരുഷന്മാരുടെ കൂടെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നത് പുരുഷന്റെ കെയറിംഗ് ആണ്. സ്ത്രീയെ, അതുപോലെ സ്ത്രീക്ക് വേണ്ടപ്പെട്ട അവരുടെ മക്കൾ, അവരുടെ കുടുംബം, അവരെയൊക്കെ പ്രത്യേകിച്ച് ബഹുമാനിക്കുന്നുണ്ട്, അവരെ അംഗീകരിക്കുന്നുണ്ട് എന്നൊക്കെ ഒരു സ്ത്രീക്ക് തോന്നണം. ആ തോന്നും വിധം നമ്മൾ പെരുമാറണം, നമ്മൾ സംസാരിക്കണം. സ്ത്രീകൾ പുരുഷന്മാരോട് ആകർഷകരാവാനുള്ള പ്രധാന കാരണം അവരെ തൻ്റെ ഇടം, ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനുള്ള പുരുഷന്റെ കഴിവ്, ഇതൊക്കെയാണ്. അപ്പൊ ഇത്തരം കഴിവുകളുള്ള തൻ്റെ ഇടമുള്ള പുരുഷന്മാരെ സ്ത്രീകൾ ഇഷ്ടപ്പെടും. സ്ത്രീകൾ അത്തരം പുരുഷന്മാരെ ആഗ്രഹിക്കും. ഒരിക്കലും സ്ത്രീകൾക്ക് ഭീരുക്കളായ പുരുഷന്മാരെ ഇഷ്ടമില്ല. ഭീരുക്കളായ പുരുഷന്മാരോട് സ്ത്രീകൾക്ക് പൊതുവെ താല്പര്യം കുറവാണ്. അപ്പോൾ ഭീരുക്കളായ പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകൾ അകലാൻ ശ്രമിക്കും. നല്ല പെരുമാറ്റവും സ്ത്രീയോടുള്ള നല്ല കരുതലും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ബഹുമാനം, നല്ല സ്വഭാവം, ഇതൊക്കെയാണ് സ്ത്രീകളുടെ കണ്ണിൽ ഒരു പുരുഷനെ ആരാധ്യനാക്കുന്ന ഗുണങ്ങൾ. സ്ത്രീകളെ ബഹുമാനിക്കണം, അവരെ അംഗീകരിക്കണം. പൊതുവിൽ സലസ്വഭാവികളായ നല്ല പെരുമാറ്റമുള്ള പുരുഷന്മാരോടാണ് സ്ത്രീകൾക്ക് താല്പര്യം. അത്തരം ഗുണങ്ങളുള്ള പുരുഷന്മാരെയാണ് സ്ത്രീകൾ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക, കൂടെ നിൽക്കുക. നല്ല രീതിയിലുള്ള ധൈര്യത്തോടെയുള്ള സംസാരം, നല്ല പെരുമാറ്റം, ഇതൊക്കെ സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരം ഒരു പെരുമാറ്റവും സംസാരമൊക്കെ നമ്മിൽ നിന്ന് ഉണ്ടാവണം. പ്രത്യേകിച്ച് സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കണം. കണ്ണിൽ നോക്കി സംസാരിക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഭയങ്കര ഇഷ്ടം. എന്നോട് പലപ്പോഴും എൻ്റെ ഭാര്യ പറയാറുണ്ട്, കണ്ണിൽ നോക്കി സംസാരിക്കൂ എന്ന് പറയും. കാരണം ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലിയിലാവാം. അപ്പോൾ ജോലി ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് പറയാറ് നിങ്ങൾ മുഖത്ത് നോക്കി സംസാരിക്കുക. അപ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഇഷ്ടമാണ്. അതുപോലെ സന്തോഷത്തോടെ ഓർമ്മിച്ചെടുക്കാവുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, സ്ത്രീകളുടെ മനസ്സിൽ എന്നും ഓർക്കാൻ അവർക്കിഷ്ടപ്പെട്ട മനോഹരായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, ഒരു യാത്രയാവാം, അവർക്ക് എന്നും ഓർക്കാവുന്ന നിമിഷം നമ്മൾ സൃഷ്ടിക്കണം. അത് ഒരുപക്ഷെ ഒരുമിച്ച് നമ്മൾ പോകുന്ന ഒരു യാത്ര, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയി നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണമാവാം. അങ്ങനെ അത്തരം ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്ന സന്ദർഭങ്ങൾ പുരുഷന്മാരായ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഇത്തരം അവസരങ്ങൾ പിന്നീട് സ്ത്രീകളെ സന്തോഷത്തോടെ താല്പര്യത്തോടെ അവരെ ഓർമ്മിക്കുകയും അവരുടെ മനസ്സിൽ എന്നും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഒരു മനസ്സങ്ങനെയാണ്, കഴിഞ്ഞ നല്ല നിമിഷങ്ങളൊക്കെ അവരെപ്പോഴും ഇങ്ങനെ ഓർക്കും. ഇതൊക്കെ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും സ്ത്രീകളുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടാകും, അവർ നമ്മിലേക്ക് ആകർഷിതരാകും. പണ്ട് 23-ലധികം സ്ത്രീകളുടെ ഹൃദയം കീഴടക്കിയ 23-ലധികം സ്ത്രീകളെ വിവാഹം ചെയ്ത ഒരു വിവാഹ വീരനുമായി ഒരു സൈക്കോളജിസ്റ്റ് അഭിമുഖം നടത്തി. ഈ സൈക്കോളജിസ്റ്റ് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് 23-ലധികം സ്ത്രീകളെ സ്നേഹിക്കാനും അവരെ കല്യാണം കഴിക്കാനും ഇത് എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചു. ഇവിടെ ഒരു സ്ത്രീയെ പോലും സ്വന്തമാക്കാനും അവരെ കല്യാണം കഴിക്കാനും അവരുടെ മനസ്സിൽ ഇടം തേടാനൊക്കെ വലിയ പ്രയാസമുള്ള കാലത്ത് എങ്ങനെ ഇത്രയധികം സ്ത്രീകളെ സ്നേഹിക്കാനും സ്വന്തമാക്കാനും നിങ്ങൾക്ക് സാധിച്ചു? അപ്പൊ ആ വിവാഹ വീരൻ പറഞ്ഞു, അത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, it is very simple, വളരെ ലളിതമായ കാര്യം. അപ്പൊ സൈക്കോളജിസ്റ്റ് ചോദിച്ചു, എന്താണ് കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ ഈ വിവാഹ വീരൻ പറഞ്ഞു, ഞാൻ അവരെ കുറിച്ച് മാത്രം സംസാരിക്കുക. ഒരു പെണ്ണിനെ എനിക്ക് സ്വന്തമാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അവളെക്കുറിച്ച് മാത്രമാണ് എൻ്റെ സംസാരം. അവളോട് സംസാരിക്കുമ്പോൾ അവളെക്കുറിച്ച്, അവളെ സൗന്ദര്യത്തെക്കുറിച്ച്, അവളെ കുടുംബത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ അവൾക്ക് പ്രധാനപ്പെട്ട പ്രിയപ്പെട്ടവനാണ്, എൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഇയാൾക്ക് ശ്രദ്ധ എന്ന് തോന്നും. മാത്രമല്ല, ആ ഒരു സ്നേഹവും പരിഗണനയൊക്കെ നിലനിൽക്കാൻ വേണ്ടി ആ സഹോദരി അല്ലെങ്കിൽ ആ സ്ത്രീ എനിക്ക് വേണ്ടതൊക്കെ തരും, ഒരു പക്ഷേ ശരീരം വരെ തരും. എൻ്റെ സ്നേഹവും പരിഗണനയും അംഗീകാരവും ഒക്കെ നഷ്ടപ്പെടാതിരിക്കാൻ എനിക്ക് എല്ലാം തരും. കല്യാണാഭ്യർത്ഥന നടത്തിയാൽ അതിനും തയ്യാറാകും, അത് മാത്രമാണ്. അപ്പൊ ഇവിടെ ഇഷ്ടപ്പെട്ട നമ്മുടെ ഭാര്യയെക്കുറിച്ചും സംസാരിക്കുമ്പോൾ അവളെക്കുറിച്ച്, അവളുടെ സൗന്ദര്യം, അവളുടെ കുടുംബം, അവളുടെ വസ്ത്രം, അവളുടെ കഴിവ്, ഇതിനെക്കുറിച്ച് അവളോട് സംസാരിക്കണം. ഇത് തിരിച്ചു ആവാം. സ്ത്രീകൾ പുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ അവരുടെ കഴിവിനെ കുറിച്ച് സംസാരിക്കുക. കാരണം ഒരു പുരുഷന് എപ്പോഴും വേണ്ടത് സ്ത്രീകളുടെ സപ്പോർട്ടാണ്, അംഗീകാരമാണ്. സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് പുരുഷന്റെ ശ്രദ്ധയാണ്, പരിഗണനയാണ്, കെയറിങ്, സംരക്ഷണമാണ്. അപ്പൊ പുരുഷന് സപ്പോർട്ടും അംഗീകാരവും ഒക്കെ കൊടുക്കാൻ സ്ത്രീകൾ തയ്യാറാവുക. അതുപോലെ സ്ത്രീകൾക്ക് ശ്രദ്ധയും പരിഗണനയും നല്ല കെയറിങ്ങും ഒക്കെ നൽകാൻ പുരുഷന്മാരും തയ്യാറാവുക. എന്നാൽ തീർച്ചയായും ബന്ധങ്ങൾ ശിഥിലമാകാതെ ശക്തമായി നിലനിൽക്കും, ഒളിച്ചോട്ടങ്ങളും ചാടിപ്പോക്കൊക്കെ കുറയും. അപ്പൊ നമുക്ക് നമ്മുടെ ഭാര്യയെ സ്നേഹിക്കാൻ കഴിയട്ടെ. നമ്മുടെ ഭാര്യയാവണം ലോകത്തെ ഏറ്റവും സുന്ദരി.
സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മൾ ആ മുഖത്തിൻ്റെ ഒരു സൗന്ദര്യം മാത്രമല്ല, ഒരു ഇന്റേണൽ ബ്യൂട്ടിയാണ്, മനസ്സിൻ്റെ സൗന്ദര്യം. മനസ്സ് സുന്ദരമാക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുക. തീർച്ചയായും നമ്മോടൊപ്പം നമ്മുടെ ഭാര്യമാര് എന്നുണ്ടാകും, ഭാര്യമാർക്കൊപ്പം ഭർത്താക്കന്മാർ എന്നുണ്ടാകും. നമ്മുടെയൊക്കെ ബന്ധങ്ങളിൽ അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും എല്ലാവിധ സന്തോഷവും അറിയിക്കുകയാണ്. ഞാൻ ഫൈസൽ.